കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മേധാവി അല്ലെങ്കിൽ സ്ഥാപകൻ C J റോയിയുടെ മരണത്തിൽ ഓരോ ദിവസവും വരുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയും യു എയും തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറിൽ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ഒരു ബിസിനസ്മാനോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ യു എയിൽ പോയി എന്തെങ്കിലും ഒരു മുതൽ മുടക്ക് ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അവർ ഇവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. അതിനുശേഷം എന്തെങ്കിലും ഒരു പ്രശ്നം സംശയമുണ്ടെങ്കിൽ അവരത് ഇന്ത്യയെ അറിയിക്കും. അപ്പോൾ യു എ സഹായിക്കാൻ ഇന്ത്യയിലുള്ള റോയും ഐ ബിയും അതോടൊപ്പം തന്നെ ഇൻകം ടാക്സും ഇ ഡിയും എല്ലാം ഇവർക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കുമെന്നായിരുന്നു ആ കരാറിലുണ്ടായിരുന്നത്. അതേപ്പറ്റിയായിരുന്നു യു എ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് റോയിയെ പറ്റി I I T ഒരു അന്വേഷണം നടത്തിയത്. അതിൽ വരുന്നത് ഈ C J ROY ദുബായിൽ പോയി ചെന്ന് ഈ മുതൽ മുടക്ക് ചെയ്യുന്ന പൈസയിലെല്ലാം രാഷ്ട്രീയക്കാരന്മാരുടെയും അതോടൊപ്പം തന്നെ സിനിമാ നടന്മാരുടെയും ഫണ്ട് ഉണ്ടായിരുന്നു, അതിലൊരു കള്ളപ്പണം ഇടപാടുണ്ടായിരുന്നു എന്നാണ് യു എ ഇപ്പോൾ പറയുന്നത്.
ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാൻ രാജ്യം കണ്ട ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാളായ ഡോക്ടർ സി ജെ റോയ്ക്ക് കഴിഞ്ഞിരുന്നില്ല, വിധി അനുവദിച്ചില്ല. ജനുവരി മുപ്പതിനാണ് അദ്ദേഹം തന്റെ ബംഗളൂരുവിലെ കോൺഫിഡന്റ് പെന്റഗൺ ആസ്ഥാനത്ത് വെടിയേറ്റ് വെടിവെച്ച് ആത്മഹത്യ ചെയ്തത്. അങ്ങനെ തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തലും, അത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അടച്ചിട്ട മുറിക്കുള്ളിലായിരുന്നു, ആ മുറിക്ക് ചുറ്റും ജീവനക്കാരുണ്ടായിരുന്നു, പുറത്ത് I T income tax ഉദ്യോഗസ്ഥർ, കേരളത്തിലുള്ള ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തി. പക്ഷേ ആദ്യമൊക്കെ വന്നത് ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ I T ടെററിസമാണ്, I T tax ടെററിസമാണ്, അത് വ്യവസായികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു, പീഡിപ്പിക്കുന്നു, അങ്ങനെ രക്തസാക്ഷിയായതാണ് C J ROY എന്നൊക്കെയാണ്. പക്ഷേ പിന്നീടാണ് സി ജെ റോയുടെ ഒരു ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയത്. ഈ സി ജെ റോയിയുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് INCOME TAX ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചില രേഖകൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് തന്റെ മുറിയിലേക്ക് കടക്കുകയും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരോട് ആര് വന്ന് വിളിച്ചാലും ഈ മുറി തുറന്നു കൊടുക്കരുത്, തട്ടി വിളിക്കരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടാണ് അകത്തേക്ക് കയറിയത്. അവിടെ നിന്നും വെളിച്ചമൊന്നും കേട്ടിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിന് അനക്കമൊന്നും കേൾക്കാത്തതുകൊണ്ട് സഹോദരൻ സി ജെ ബാബു അടക്കം വന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ചവിട്ടി ആ വാതിൽ ചവിട്ടി പിടിച്ച് അകത്ത് കയറിയപ്പോൾ കസേരയിൽ ഹൃദയത്തിൽ വെടിയുണ്ട തറച്ച നിലയിൽ സൈലൻസർ വെച്ച റിവോൾവറിൽ നിന്നും വെടിവെച്ച നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അതോടെയാണ് രാജ്യം ഞെട്ടലിലായതും ഒരു സംരംഭകൻ കൂടി സംരംഭകൻ കൂടി ആത്മഹത്യയിലേക്ക് വീണുപോയി എന്ന് വിധി. പക്ഷേ പിന്നീടുള്ള അന്വേഷണം, വളരെ വ്യക്തമായ അന്വേഷണം നടക്കുന്നതിൽ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തുന്നു. ആ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമായ വിവരങ്ങൾ തന്റെ നിക്ഷേപകരെ തന്റെ കുടുംബവും മാനേജ്മെന്റും ബുദ്ധിമുട്ടിക്കരുതെന്നും അവരെ ഒപ്പം നിർത്തണമെന്നും ജീവനക്കാരെ ഒപ്പം നിർത്തണമെന്നും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പാണ് അദ്ദേഹം രാവിലെ ജനുവരി മുപ്പതിന് സഹോദരനെ വിളിക്കുന്നു. സഹോദരൻ വിദേശത്തായിരുന്നു. സഹോദരനെ വിളിച്ചിട്ട് തനിക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഇൻകം ടാക്സിന് നീക്കങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറയുന്നു, എത്രയും വേഗം തിരിച്ചു വരണമെന്ന് പറയുന്നു. ഇതിനു മുമ്പ് ഡിസംബർ മൂന്നിന് തന്റെ സ്ഥാപനത്തിൽ നടന്ന I T റെയ്ഡിനെതിരെ ബംഗളൂരു ഹൈക്കോടതി ഒരു ഹർജി C J ROY ഫയൽ ചെയ്തിരുന്നു.
അടിയന്തരമായി C J ROY ആ ഹർജി പിൻവലിച്ചു. എന്താണ് അതിന്റെ കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതാണിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് C J റോയുടെ കാര്യത്തിൽ. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യയും യു എ ഇയും തമ്മിൽ സാമ്പത്തിക നിയമപ്രകാരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തുന്നതിന് ഒരു മണി ലോണ്ടറിംഗ് കരാറിൽ ഒപ്പുവെച്ചത്. അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിലവിലുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ UAE അവരുടെ ആന്റി ലോണ്ടറിംഗ് മണി എക്സ്ചേഞ്ച് നിയമത്തിൽ ചില ഡിഗ്രിക്ക് കൊണ്ടുവന്നു, ചില മാറ്റങ്ങൾ വരുത്തി അത് കടുപ്പിച്ചു. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഒരു വ്യവസായി യു എ ഇയിലേക്ക് നിക്ഷേപം നടത്തിയാൽ അതിൽ അവിടുത്തെ UAE സർക്കാരിന്റെ സാമ്പത്തിക വിഭാഗത്തിന് എന്തെങ്കിലുമൊക്കെ ആ നിക്ഷേപത്തിൽ നിക്ഷേപകരിൽ സംശയമുണ്ടെങ്കിൽ അത് അവർ ഇന്ത്യയെ അറിയിക്കും, അതായത് അവരന്വേഷിക്കുകയല്ല. അതാണ് ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ആ കരാറിന്റെ കാതൽ. ഇന്ത്യയിലേക്ക് ഒരു നിക്ഷേപം വന്നാൽ ഇന്ത്യയും അറിയിക്കണം. ഇന്ത്യയിലെ വ്യവസായികൾ അവിടെ ചെന്ന് നിക്ഷേപം നടത്തുമ്പോൾ ഇന്ത്യയിലെ കള്ളപ്പണമാണ് അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്തെന്ന്, അത് എന്താണ് അതിന്റെ ഉത്ഭവമെന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഇന്ത്യൻ സർക്കാരിനാണ്. അങ്ങനെയാണ് UAE സർക്കാർ ഇന്ത്യയെ വിവരം അറിയിക്കുന്നത്. അങ്ങനെ ഒരു മെയിൽ അടക്കം ഇപ്പോൾ പുറത്തു, കേന്ദ്ര സർക്കാർ ലഭിച്ച മെയിൽ അടക്കം പുറത്തു വന്നിട്ടുണ്ട്, UAE സർക്കാരിന്റെ വകയാണ്. അപ്പോൾ ഇവിടെ C J ROY നമ്മുടെ കേന്ദ്ര സർക്കാരിനെയും I T വകുപ്പിനെയും ഒക്കെ അറിയിച്ചിരുന്നത് ഈ തുക ഈ എമൗണ്ട് ഇന്ത്യയിൽ നിന്ന് തന്റെ ബിസിനസ്സിൽ ലഭിച്ച ലാഭമാണ് താൻ അവിടെ യു എ ഇയിൽ ചെലവാക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ C J ROY അവിടെ വലിയൊരു പാർട്ടി നടത്തിയിരുന്നു. തന്റെ വ്യവസായം യു എ ഇയിലേക്ക് മാറ്റുന്നതിന്റെ ഒരു ഭാഗമായിട്ട് അവിടെ വലിയൊരു പാർട്ടി നടത്തിയിരുന്നു. ഈ പാർട്ടിയെ പറ്റി ഈ പാർട്ടി നടത്തിയതിന്റെ പിന്നാലെയാണ് UAE സർക്കാർ ഇന്ത്യക്ക് മെയിൽ നൽകുന്നതും. അപ്പോഴാണ് റോയ് അടക്കമുള്ള ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ ബിസിനസ്സുകൾ ആരംഭിച്ച ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ സംശയാസ്പദമായ ഇടപാടുകൾ സംബന്ധിച്ച് റോയുടെ മാത്രമല്ല പല സംരംഭകരുടെയും വ്യവസായികളുടെയും സ്ഥാപനങ്ങളിലും വീടുകളിലുമൊക്കെ INCOME TAX ഉദ്യോഗസ്ഥർ ഘട്ടം ഘട്ടമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമാണ്, അതായത് ഈ റോയ് ഇവിടെ ഇവിടെ അറിയിച്ചിരിക്കുന്നത് തന്റെ ഇന്ത്യയിലെ ലാഭം എടുത്ത് താൻ അവിടെ നിക്ഷേപിച്ചു നിക്ഷേപിക്കുന്ന യു എ ഇയിൽ വ്യവസായം നടത്തുന്നതാണ്.
യു എസ് അതിലുൾപ്പെടെ പല സിനിമാ നടന്മാരുടെ രാഷ്ട്രീയക്കാരുടെ പണമുണ്ട്.
പക്ഷേ ആ അതെ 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 ആ അത് പക്ഷെ ബിനാമി പണമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
പിന്നെ കാരണം ഈ റോയ് എന്ന് പറയുന്നത് യുക്ലേഴ്സിലെ ഒരു കൗൺസിൽ ജനറൽ ആയിരുന്നു.
അതെ
അപ്പൊ അതിൽ ആ ഈ രാജ്യം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതൽ കള്ളപ്പണവും ആയുധക്കടത്തും ഡ്രഗ്സുമാണ്.
അതെ
അപ്പോൾ ഇതിലേക്ക് ഒഴുകി വരുന്ന പണമാണോ ദുബായിലേക്ക് കൊണ്ട് നിക്ഷേപിച്ചത് എന്നടക്കം സംശയം ഉയർത്തുന്നുണ്ട്.
അല്ല, അതടക്കം UAE സർക്കാരിന് സംശയമുണ്ടായിരുന്നു. കാരണം ഇതിന്റെ റോയി അവിടെ നിക്ഷേപിക്കുന്ന പണത്തിന്റെ അതിന്റെ അതിന്റെ ഉറവിടം കണ്ടെത്താൻ, ഉറവിടം വ്യക്തമാക്കാൻ റോയി സാധിച്ചില്ല.
ഉറപ്പാണ്.
അപ്പോൾ തന്റെ ചേംബറിലേക്ക്, തന്റെ ആ ലോക്കറിൽ ഇരിക്കുന്ന തന്റെ ഓഫീസ് മുറിയിലേക്ക് INCOME TAX ഉദ്യോഗസ്ഥർ കയറണമെന്ന് പറയുന്നു. അത് നേരത്തെ അറിയിച്ചതാണ്. മൂന്ന് ദിവസമേ അവരോട് റെയ്ഡ് നടത്തുന്നു. ഇടയ്ക്ക് അവർ ആ റോയിയുടെ ഓഫീസ് പൂട്ടി മുദ്ര വെച്ചിരുന്നു, പിന്നീട് തുറന്നു കൊടുത്തു. കാരണം സംഭവം അതീവ ഗുരുതരമാണ്. ഈ ജീവനക്കാർ പോലും വിചാരിക്കുന്ന ഒരു അത്ര ലാഭമുള്ള ലഘൂകരിക്കാവുന്നൊരു റെയ്ഡ് ആയിരുന്നില്ല നടന്നത്. റെയ്ഡാണ്, അതിന്റെ പരിശോധനയായിരുന്നു. കാരണം UAE സർക്കാർ ഈ കരാർ പ്രകാരം, ബയലാറ്ററൽ കരാർ പ്രകാരമോ UAE സർക്കാർ ഇന്ത്യയെ അറിയിച്ച കാര്യങ്ങൾ ശരിയാണെന്ന് അറിയാനായിട്ട് കേന്ദ്ര I T വകുപ്പ് നിർദ്ദേശം അനുസരിച്ച് റോയിയുടെ അടക്കം നിരവധി വ്യവസായ സംരംഭകരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡിന്റെ തുടക്കം തുടർച്ചയാണ് ഈ പരിശോധന.
ഈ I T ഉദ്യോഗസ്ഥർ ആദ്യം വന്നത് ഒരു യു എ സർക്കാരിന് കിട്ടിയ അറിയിപ്പ് വെച്ചിട്ടല്ല. കാരണം ഇവർ ആദ്യമേ തന്നെ യു എ നിന്നും ഒരു കംപ്ലൈന്റ് വരുന്നു. അപ്പോൾ തന്നെ I T ഉദ്യോഗസ്ഥർ റോയെ പറ്റിയിട്ടുള്ള, അതായത് കോൺഫിഡൻസ് ഗ്രൂപ്പിനെ പറ്റിയുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയെ പറ്റിയ സകലതും അവർ പഠിച്ചതിന് ശേഷമാണ് തെളിവ് സഹിതമായിട്ടാണ് ഒരു അന്വേഷണം നടത്തിയത്. അപ്പോഴാണ് ഈ റോയ് നേരെ കോടതി പോകുന്നു. കോടതി പോയപ്പോഴത്തേക്ക് കോടതി പറയുന്നു, INCOME TAX ഉദ്യോഗസ്ഥർക്ക്, അതിപ്പോ ഏത് സംസ്ഥാനത്തിലെ I T ഉദ്യോഗസ്ഥർക്കായിരുന്നാലും കയറി റെയ്ഡ് നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്, all India permit income tax ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് പറയുന്നതോടു കൂടിയാണ് റോയ് ആ ഹർജി തന്നെ പിൻവലിക്കുന്നത്.
അതിനിടയ്ക്കാണ് റോയി ഒരു അരുൺ രാഘവ് എന്നൊരു മാധ്യമപ്രവർത്തകനെ നടത്തിയ ഇന്റർവ്യൂ പുറത്തു വരുന്നത്. അതൊരു പെയ്ഡ് ഇന്റർവ്യൂ ആണോ റോയിയെ പ്രൊമോഷണൽ ഇന്റർവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ റോയി പറയുന്നുണ്ട് തനിക്ക് ഒരു രൂപയുടെ പോലും സാമ്പത്തിക ബാധ്യതയില്ല, താൻ ആർക്കും ഒരു പണവും കൊടുക്കാനില്ല, താൻ വളരെ പെർഫെക്റ്റ് ആണ്, തന്റെ സാമ്പത്തിക നില തന്റെ ബാലൻസ് ഷീറ്റ് വളരെ കൃത്യമാണെന്ന് പറയുന്നത്. അവിടെയാണ് റോയിക്ക് തെറ്റുപറ്റിയത്. കാരണം റോയി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റോയിക്ക് കടബാധ്യത ഉണ്ട കാര്യം INCOME TAX അറിയാം. പല നിക്ഷേപകരിൽ നിന്നായി റോയി പണം സ്വീകരിച്ചിട്ടുണ്ട്. നിക്ഷേപരെന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വീട് വീടും സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും സാമ്പത്തികമായി നിക്ഷേപം വാങ്ങുകയും അതനുസരിച്ച് ഒരു നൂറ് നൂറ്റമ്പതോളം പ്രൊജക്ടുകൾ ഇപ്പോഴും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ തന്നെ ഇരുന്നൂറോളം പ്രോജക്ടുകൾ പൂർത്തിയായി കഴിഞ്ഞു. പലയേതളം ഉപഭോക്താക്കൾ അതിലുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന പല പ്രൊജക്ടുകളുടെയും നിക്ഷേപം അത് പലരിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അത് കൃത്യസമയത്ത് പൂർത്തിയായിട്ടില്ല. അതിനിടയ്ക്കാണ് റോയിയുടെ മകനെ ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അടുത്ത മകനെ ആക്കണമെന്ന വരെ റോയ് തന്റെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആത്മഹത്യ
അങ്ങനെ മകനെ കേരളത്തിന് ചുമതല N D A C J Thomas തോമസിനും Joseph sorry കേരളത്തിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചുമതല ജോസഫ് എന്ന സ്ഥാപനത്തിന്റെ എം ഡിക്കും മറ്റു മൊത്തത്തിലുള്ള കാര്യങ്ങൾ മകനെയുമാണ് ഇപ്പോൾ മേധാവിയാക്കി വെച്ചിരിക്കുന്നത്. മകന്റെ ഒരു ഒഫീഷ്യൽ കുറിപ്പ് വന്നിട്ടുണ്ട്. ആരോടും പരാതിയില്ല, ഇൻകം ടാക്സിനോടൊരു പരാതിയുമില്ല, അവർ ചെയ്തതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തങ്ങളുടെ അച്ഛന്റെ വിയോഗം ഒരു വിലപ്പെട്ട ഒരു ജീവൻ പോയതിന്റെ വലിയ കനത്ത വേർപാടാണ്, അതുകൊണ്ട് തങ്ങൾക്ക് പരാതിയൊന്നുമില്ലെന്ന് പറഞ്ഞ അവർ ഈ പരാതി, കേസ്, മറ്റു നൂലാമാലകൾ ഇതിൽ നിന്നുമൊക്കെ കോർപ്പറേറ്റ് ഗ്രൂപ്പിനെ ഒഴിവാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പക്ഷേ ആരെയും കുറ്റം പറയുകയല്ല, ഇൻകം ടാക്സിനെ കുറ്റം പറയുന്നത് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. കാരണം INCOME TAX ഉദ്യോഗസ്ഥർ സാധാരണക്കാരെ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകളിൽ കയറി അങ്ങനെ പരിശോധന നടത്താറില്ല. കാരണം എവിടെ അനധികൃതമായ സമ്പാദ്യമുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടോ, പരാതി കിട്ടിയിട്ടുണ്ടോ, ആരനധികൃതമായി പെട്ടെന്ന് സ്വത്ത് സമ്പാദിക്കുന്നു, അങ്ങനെയുണ്ടെങ്കിൽ അതിന്റെ ഉറവിടം കണ്ടെത്തുകയാണ് INCOME TAX ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിശോധനയായിരുന്നു അവിടെ നടന്നെന്ന് അനുമാനിക്കാം. പക്ഷേ അത്
അല്ല, അത് മാത്രമല്ല, INCOME TAX ഉദ്യോഗസ്ഥര് റോയ് അടുത്ത് പറയുന്നുണ്ട്, സാർ താങ്കൾക്ക് പറയുന്ന സമയത്ത് വന്നാൽ മതി, അതായത് താങ്കൾക്ക് അനുയോജ്യമായ ഒരു സമയം നോക്കി താങ്കൾ ഇവിടെ ലാൻഡ് ചെയ്താൽ മതി, ആ സമയത്ത് നമ്മൾ വന്ന് ബാക്കി സീൽ ചെയ്ത പേപ്പറെല്ലാം എടുത്തോളാം, അതിൽ താങ്കളുടെ ഒപ്പ് വേണമെന്ന് പറയുന്നുണ്ട്.
അതെ
അതായത് ഒരു സമ്മർദ്ദത്തിൽ ഇന്ന് തന്നെ നിങ്ങൾ വരണം, ഇല്ലെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കും.
അതെ അതില്ല ഇല്ല അതില്ല അത് സി സി ടി വി നോട്ടീസിൽ അശോക് പ്രത്യേക അന്വേഷണ സംഘത്തിന്, ബാംഗ്ലൂരിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് സി സി ടി വി ഫുട്ടേജുകൾ നോക്കിയപ്പോൾ അവർക്കത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോയ് നേരത്തെ തീരുമാനമെടുത്തിരുന്നു, ഒരാഴ്ച മുമ്പേ എങ്കിലും റോയ് തീരുമാനമെടുത്തിരുന്നു ജീവിതം ഒടുക്കാനായിട്ട്. കാരണം തന്റെ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലായി. അതിനും ഇത് വലിയൊരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ ബിസിനസ് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ റോയ് അന്ന് റോയ് വലിയൊരു കാർ ഭ്രാന്തനാണ്. പതിനാ പതിന പന്ത്രണ്ടോളം റോൾസ് റോയ്സ് കാറുകളുടെ ശേഖരമുണ്ട്. അതുപോലെ തന്നെ നിരവധി ആഡംബര മെഴ്സിഡസ് ബെൻസ് അടക്കം നിരവധി ആഡംബര സ്പോർട്സ് കാറുകളടക്കം റോയിയുടെ ശേഖരത്തിലുണ്ട്. രണ്ടായിരത്തി ആറിൽ റോയ് ഉപയോഗിച്ചിരുന്ന മാരുതി കാർ അത് ഒടുവിൽ റോയ് ഈയിടയ്ക്കാണ് റോയ് പത്രത്തിൽ പരസ്യം നൽകി പത്ത് ലക്ഷം രൂപ കൊടുത്ത് ആ കാർ വാങ്ങി റോയ് സ്വന്തമാക്കിയത്.
പത്ത് ലക്ഷത്തിന്.
അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ ഒരു ആഡംബര ഭ്രമമല്ല, ഒരു പഴയ വിന്റേജുകളോടുള്ള ഒരു ഭ്രമമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എവിടെയോ ഒന്ന് പിഴച്ചിട്ടുണ്ട്. ഒരു നിക്ഷേപകനാണ്. ഭൂമിയിൽ പണം വിടുന്ന നിക്ഷേപകർക്ക് എവിടെയും പിഴയ്ക്കാം. കൃത്യമായ കണക്കൂട്ടലുകൾ പോകുന്ന പലർക്കും അങ്ങനെ പിഴച്ചിട്ടുണ്ട്. അതിലൊന്നാകണം ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അവസ്ഥയും. അവർക്ക് എവിടെയോ എന്തോ ഒരു സാമ്പത്തിക ഇടപാടിൽ ഏതോ ഒരു ബിനാമി പണം വന്നെന്നുള്ള ചില വസ്തുതകൾ അത് വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പക്ഷേ ബിനാമി പണം റോയിയുടെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവർക്ക് അതിന്റെ ബാധ്യത കഴിഞ്ഞു, അവരുടെ കള്ളപ്പണമാണ്. അപ്പോൾ അവർക്ക് അതിൽ ഉത്തരവാദിത്വം ഉണ്ടാകില്ല. പക്ഷേ ഇതിന്റെ ഉറവിടം റോയി പറയേണ്ടി വരും. റോയിയും കോൺഫിഡന്റ് ഗ്രൂപ്പും ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് ഈ പണം വന്നത്, ബൾക്കായിട്ട് എമൗണ്ട് ഈ പ്രോജക്റ്റിലേക്ക് വന്നത് എങ്ങനെ എന്ന അവരുടെ ആ ടാലി ചെയ്യേണ്ടതുണ്ട്, ബാലൻസ് ഷീറ്റ് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ചില ഉത്തരമില്ലായ്മകൾ ആകാം റോയിയുടെ മരണത്തിലേക്ക് വഴിതെളിച്ചതെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.